ഇന്നേ ഞങ്ങള് ഒരു സ്ഥലം വരെ പോകാണ്. എന്താ uppayum kuttyolum പോണതാണ്. ഒരാളും കൂടി ഉണ്ട്, അവനക്കിന്ന് ചെറിയ പരിപാടി ഉണ്ട്. അപ്പോൾ വേറെ പരിപാടിക്ക് പോയിക്കാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും പോണത് ഒരു നല്ലൊരു വ്യക്തിനെ കാണാൻ പോവാണ്. നല്ലൊരു അടിപൊളി ആളെ കാണാൻ പോകണം. അപ്പോൾ നമ്മൾ ആളെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ സർപ്രൈസ് പോലെ.
മാഷാ അല്ലാ. എന്താ വർത്താനം? സുഖല്ലേ? ആരൊക്കെ പോന്നിക്കണ്? ആരൊക്കെ ഇല്ല എന്റെ ഒപ്പം? ആ ആ ആ ആ ആ ആ മായിപ്പ എല്ലാരും ഉണ്ടല്ലേ? വരി വരി, കയറി കയറി ഇരിക്ക്. ഇതേ സംഭവം ഒരു വണ്ടി നമ്മളെ ഏൽപ്പിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ വന്നപ്പോഴാണ് കുറെ സാധനം കൊടുത്തിട്ട് പറഞ്ഞത്. ഇതെന്താ സംഭവം? എന്താ?
ഇത് നമ്മളെ വീട്ടിലുള്ള ജൈവമായിട്ടുണ്ടാക്കുന്ന കുറച്ച് പച്ചക്കറി.
പച്ചക്കറി. അതായത് ആ ഓ മാഷാ അല്ലാ, കൊടു കൊടു കൊടു. ഇതാ നമ്മളെ കുട്ടി കൊടുക്കുന്ന സാധനം കണ്ടങ്ങള്. ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോ. ആ അയ്യവാ. ആ ഇതിന്റെ പ്രത്യേകത എന്താ അറിയാ നിങ്ങൾക്ക്? ഇവരെന്നെ ഉണ്ടാക്കിയ സംഭവമാട്ടത് അല്ലേ?
ഇത് നമ്മൾ കുറച്ച് പൊടിച്ചിട്ടുള്ളൂ, പക്ഷെ ഇത് ഒരുപാടുണ്ട്. ഇത് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നുള്ള എനിക്കറിയില്ല.
ഒരുപാടുണ്ടല്ലേ? ആ എത്തിക്കാൻ പറ്റൂലേ?
എത്ര വേണമെങ്കിലും നമുക്ക് എത്തിക്കാൻ പറ്റും, എത്തിക്കാൻ പറ്റും.
അതായത് ഗിഫ്റ്റുകൾ കുറെ കിട്ടലുണ്ട് നമ്മളെ കസ്റ്റമർ വരുമ്പോഴേ. ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോ നമുക്ക് പല സാധനം കൊണ്ടുവരലുണ്ട്, നമുക്ക് പല സാധനം കൊണ്ടുവരലുണ്ട്.
ഉം.
ഇത് ആദ്യമായിട്ടാണ് ജൈവ പച്ചക്കറി അല്ലേ?
ആ
ഇവരെന്നെ വീട്ടിലുണ്ടാക്കിയ സംഭവങ്ങളാണ്.
അതെ അതെ. ഇതിപ്പോ നമ്മള് തൽക്കാലമായിട്ട് നമ്മളിപ്പോ ടീച്ചർ
അപ്പൊ സന്തോഷം സന്തോഷം. ഏ ഓ പേര് പറയണോക്ക്. എന്താ സാധനം? ഇതെന്താ? ഇതാരുണ്ടാക്കിയേ? ഏ ഇപ്പച്ചി ഉണ്ടാക്കിയ?
ഇപ്പ.
ആരാ നട്ടിക്കണത്? ആരാ ഉണ്ടാക്കിയ?
ആരാ നട്ടല്?
നാലും.
ആ ഇജ്ജ് നടലുണ്ടോ? ഇജ്ജ് നടലുണ്ടോ? അനക്ക് വെക്കോ? യാ അതാ കക്കരിക്ക അല്ലേ?
കക്കരിയ, കക്കരി, കക്കരിയാണത്.
കക്കരിക്ക. ആ ഇത് കക്കരി.
പക്ഷെ കക്കരിയാണ്.
ആ
അതന്നെ നമ്മൾ കുറച്ചുകൂടെ കൂടുതലാക്കി നേരം നിർത്തിയതാണ്.
ആ ആ
പക്ഷെ അത് നമുക്ക് കറി വെക്കാൻ പറ്റും. പക്ഷെ അതിപ്പോഴും നമുക്ക് പറയാൻ പറ്റും, ഇത് മൂത്തിട്ടുണ്ടാവില്ല.
ആ ആ പൊട്ടിച്ച് പൊട്ടിച്ച്.
ആ മൂത്തിട്ടുണ്ടാവില്ല ഇത്.
ആ മുതലുണ്ടാവില്ലേ?
പിന്നെ
ആ അതെ അതെ. ആ അത് പിന്നെ പൊട്ടിച്ചെന്നാ. അയ്യോ
ഇതാണോ ഇതിന് ഇതുണ്ടോ? ഇതിന്റെ കുരു ഉണ്ടോ? ഇപ്പോഴിത് മൂത്തിട്ടില്ല എന്നുള്ളതാണ്.
അതാണ്. ആ
നമ്മൾ കിയാറും കക്കരിയും കുറെ കണ്ടിട്ടുണ്ടാകണ്ടോ? ഈ സാധനം കണ്ടോ?
ആ ആ ആ ആ ഇത് ഇത്ര ആവേശത്തോടെ പറയണ എന്താ അറിയാ നിങ്ങക്ക്?
ഇനി മൂത്തിട്ടില്ല എന്നുള്ളതാണ്. അതാണ് ഇത് നമ്മള്
ആ നമ്മൾ നട്ട് വളർത്തി അയിമന്ന് വിളവെടുത്ത് അത് കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലേ?
അതെ സന്തോഷമുണ്ട്.
അതാണ് തീർച്ചയായിട്ടും നമുക്ക് കിട്ടുന്നൊരു ഹാപ്പിനെസ്.
ഇത് അതെ നമ്മളെ വീട്ടിൽ വന്നിട്ട് നമ്മൾക്ക് ഇത് നേരെ ഡയറക്റ്റ് പൊട്ടിച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും.
ആ കഴിക്കാൻ പറ്റും.
ഷുവറാണ്.
അതെ
നമുക്ക് എവിടെ വേണമെങ്കിലും തെളിയിക്കാൻ നമുക്ക്.
തെളിയിക്കാം. അപ്പൊ ഇവര് ജൈവമായിട്ട് ഒരു കെമിക്കലും ഉപയോഗിക്കാതെ നട്ട് വളർത്തിയ സാധനം നമ്മളിത് പറഞ്ഞപ്പോ നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നതാണ്.
ഉണ്ടാക്കണം.
അതിലുപരി ഇവര് യൂട്യൂബർമാരാണ് കേട്ടോ.
അതെ
അതായത് ഈ കൃഷി സംബന്ധമായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കുള്ള ഉപകാരപ്പെടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ ചാനലിൽ ചെയ്യലുണ്ടല്ലേ?
ചെയ്യുന്നുണ്ട്.
ചാനലിന്റെ പേരെന്ന് പറഞ്ഞത്
uppayum kuttyolum എന്നാണ് നമ്മളെ ചാനലിന്റെ പേര്.
ആ uppayum kuttyolum.
ആ ആ ഇനി ഒരാളും കൂടി ഉണ്ട്, അവനൊന്നും വന്നിട്ടില്ല.
ഇതാണ് ഉപ്പി, ഇതാണ് കുട്ടികളും അല്ലേ? ആ വന്നിട്ടില്ല. ആ ആ
അത് ഇവരെല്ലാരും സജീവമായിട്ട് മണ്ണായാലും അല്ല, മഴയായാലും അല്ല, വെയിലായാലും അല്ല, ചളിയായാലും ഏത് നിലക്ക് പോലും നമുക്ക് സപ്പോർട്ടാണ്.
ആ ആ ആ
നമ്മൾ ഓരോ സീസണിലും എന്താണോ ഉണ്ടാക്കുന്നത് ആ സീസണിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്.
ഒക്കെ ഓല് ചെയ്യും.
ഇപ്പൊ ഈ സമയത്ത് നമ്മൾ കൂടുതൽ ചെണ്ടുമല്ലി ഉണ്ടാക്കാനുള്ള പ്ലാനായിരുന്നു. ചെണ്ടുമല്ലി കണ്ടമാനുണ്ട്. പക്ഷെ നമുക്ക് ഇത് അടുത്ത മാസം ആകുമ്പോഴത്തേന് നമുക്കിത് വിളവ് കിട്ടണ്ടേ? പക്ഷെ അതിപ്പോ കിട്ടി. നമ്മളെ നോട്ടം കൊണ്ട് നമുക്ക് എന്താ കാരണം രക്ഷയില്ല.
കുറച്ച് നേരത്തെ കിട്ടി.
നേരത്തെ കിട്ടി. ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.
നല്ല അടിപൊളി സ്മെല്ലുണ്ട്.
ഇതൊക്കെ നമ്മൾ ജൈവമായിട്ട് കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ വിളവെടുക്കുക, കുറച്ച് സമയം കൊണ്ട് കൂടുതൽ സാധനം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
അപ്പൊ അതിന്റെയൊക്കെ മുഴുവൻ ഡീറ്റെയിൽസ്, വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മൂപ്പരെ ചാനലിൽ കാണാം. തീർച്ചയായിട്ടും ആ ചാനലിന്റെ പേരൊന്നും പാടെ പറഞ്ഞാണി.
ഉപ്പയും കുട്ടിയോളും.
ഉപ്പയും കുട്ടികളും യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത്
ഇതൊക്കെ ഇപ്പൊ നമ്മൾ ഏകദേശം ഇപ്പൊ ഇന്നലെ വിളവെടുത്തു. പക്ഷെ നമ്മൾ ഇന്ന് ഇങ്ങോട്ട് പോകുന്ന പ്രതീക്ഷ അല്ല. പക്ഷെ ഞങ്ങൾ ഇന്ന് പ്രതീക്ഷ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കണ്ണ് നിറച്ച് കൊണ്ടുവന്നത്. ഇത് കണ്ടമാനം ഇതിന്റെ അറുത്ത് വീഡിയോസ് നമ്മൾ വിട്ടിട്ടുണ്ട്.
വിട്ടിട്ടുണ്ട് അല്ലേ?
കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇവിടുന്ന് പോകുന്ന സമയത്ത് തന്നെ നമ്മളിതേപോലെ
അയ്യോ, ഇതാരെ തെരഞ്ഞോക്കാണ് നിങ്ങള്? വാ, ഇജ്ജ് ഇങ്ങോട്ട് വാ മുത്തേ, വാ. ഇവനാണ് താരം മാഷ. അടിപൊളി.
ഈ സാധനം ഇത് പ്രാവശ്യം
സൂപ്പറായില്ലേ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു.
സപ്പോർട്ട് ചെയ്യാം.
ആ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാരും.
സബ്സ്ക്രൈബ് പറഞ്ഞ ലൈക്കും
ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നമുക്ക് സബ്സ്ക്രൈബ് നേരെ പറയാനല്ലേ.
ഇതിലേതാ ഈ ഉണ്ടാക്കിയത്? ഏതാ കുഴിച്ചിട്ടുണ്ടാക്കിയത്? ഏതാ നട്ടു വളർത്തിയത്? ഏതാ? പൂവോ? പൂവാ ഉണ്ടാക്കിയത്? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പൂവാ കേട്ടോ. അയ്യോ, അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ അവനെ.
ഇത് നമ്മൾ പുതിയതായിട്ട് അയാന്നുള്ളൊരു വെള്ളരിയാണ് സംഭവം. വെള്ളരിയാണ്. എന്താ കണ്ടത്? അയാന്ന് പറയുന്നത് ഒരു ഉണ്ട വെള്ളരിയാണ്. എന്താ വെച്ചാൽ നമ്മള് ആ, വെള്ളരിയാണ്.
വെള്ളരി.
ആയിട്ടില്ല, ആയി വരുന്നുള്ളൂ. ഒന്ന് വരുന്ന സമയത്ത് നമ്മള് ഇവിടെ പെട്ടെന്ന് പൊട്ടിച്ചു. അപ്പൊ ഈ ഇതൊക്കെ കോവലൊക്കെ ചെറുതാണെന്ന് പറയുന്നതൊക്കെ ആവണുള്ളൂ. ഇതൊക്കെ 3 ഇഞ്ച് വലിപ്പം വരുന്ന സാധനമാണ്.
സാധനമാണ്.
അന്ന് എല്ലായിടത്തും
കോവക്ക ഒരുപാട് സാധനം കൊടുന്നു കൊണ്ടുപോല് ഇവിടെ കണ്ടമാനം സാധനം ഉണ്ട്.
ഇതില് പയറും ഇതൊക്കെ ഇതിലുണ്ട്. പിന്നെ നമ്മളിതിലുള്ളത് ബീൻസ്, പ്രാവശ്യം ഉണ്ടാക്കിയ ബീൻസ്, വെണ്ട,
മുളക്, എല്ലാ സാധനമുണ്ട്. ആദ്യമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടുന്നത്.
നല്ല മുളകൊക്കെ നല്ല.
മുളകിന്റെ ഒക്കെ വലിപ്പം.
ഇതൊന്നും സത്യം പറഞ്ഞാൽ മൂത്തിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇനി മൂക്കാണ്ട് ഇതൊന്നും മൂത്തില്ല. എത്ര ഇതൊന്നല്ല ഇതിന്റെ വലുപ്പം.
വലിപ്പം നല്ല വലിപ്പം വരും.
ഇത് നിങ്ങളുടെ അടുത്തേക്ക് നമ്മൾ വരികയെന്ന് പറഞ്ഞപ്പോ നമ്മള് പെട്ടെന്ന് ആ ധൃതിയിൽ പൊട്ടിച്ചെടുത്താണ്.
പൊട്ടിച്ചെടുത്താണ്.
ഇതൊക്കെ നമ്മൾ എടുത്തതല്ലേ.
അപ്പൊ ഇതിന്റെയൊക്കെ പ്രത്യേകത എന്താണോ, ധൈര്യമായിട്ട് പച്ചക്കോന്നെ എങ്ങനെ കഴിക്കാം.
സാധനം.
എന്നാ വാ, അസുഖോനും അന്നാനൊക്കെ വന്നിട്ട്. അതായത് ഇവരൊന്നും എന്തോ തിന്നാൻ കൊടുന്നില്ല ചിന്തയിൽ വരികയാണ് എല്ലാരും.
എന്താ ഇവിടെ പച്ചക്കറി നമുക്ക് ധൈര്യമായിട്ട് സാധനങ്ങൾ ഇതാ പച്ചക്കറി നമുക്ക് ധൈര്യം കഴിച്ചോളൂ.
എല്ലാരും കഴിച്ചോ.
സാധനം ഇതുണ്ടോ?
ധൈര്യമായിട്ട് കഴിച്ചോ.
ഇതൊന്നും ഇപ്പൊ ഒരു മൂന്ന്
കോക്കേക്ക്.
നിങ്ങൾ കഴുകണം നമ്മൾ അല്ല, കഴുകിക്കോളി, അതിന് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ കഴുകിയിട്ടില്ലെങ്കിൽ നമുക്ക് മഴ പെയ്തോണ്ടിരിക്കുമ്പോ നമുക്ക് കഴിക്കാം.
കഴിക്കാം.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ പൊടിയായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നുള്ളതേ ഉള്ളൂ. നമ്മളിതൊക്കെ നേരെ പൊട്ടിക്കും. ഇതായിരുന്നല്ല, തക്കാളി ആയാലും അല്ല, വെണ്ടയായാലും അല്ല, ഏത് സാധനവും നമുക്ക് പച്ചക്കറി കഴിക്കാം. ഞങ്ങൾ ഇന്ന് തന്നെ കഴിച്ചെടുക്കുന്ന വീഡിയോസുകളാണ് നമ്മൾ തപ്പും കൂടെ.
അതെ, ഇത് നിങ്ങളെ പിന്നെ ജ്യേഷ്ഠൻ ഒക്കെ ഫാമിലി ആയിട്ടാ പോകുന്നത്.
അതാണ് ജ്യേഷ്ഠനാണ്.
ഇവിടെ വേറെ ആൾക്കാരുണ്ടല്ലോ.
അതാ, സുബേറാക്കുണ്ട്.
അതാ സുബേറാക്കുണ്ട്.
പിന്നെന്താ ഇവരൊക്കെ.
ഇതാണ് ഒരാള് ഓൽക്ക് പോലെ ചാനലിൽ ഇടാനുള്ള വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും ഒരാൾ പോന്നിട്ടില്ല അല്ലേ?
ഇല്ല,
നമ്മളെ ഫൈസൽക്ക കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഉണ്ടായിരുന്നു.
വന്നില്ല ഇവന്റെ.
ആ, ഏട്ടനും പോകാൻ
അവരോടൊക്കെ ചോദിച്ചാല്
നമ്മളൊക്കെ ജീവിതത്തില് കുറെ ചെറുപ്പത്തിൽ കണ്ടാണ് ഈ വക പച്ചമുളക്. ഇപ്പൊ അടുത്ത കാലത്താണ് ഇങ്ങനത്തെ ഈ പച്ചമുളക്.
ഇത്രയും നല്ല വലിപ്പമുള്ളതാണ്.
ജൈവമായിട്ട് ഒരു വളവും ഇല്ലാതെ നമ്മളെ നാട്ടില് വീട്ടിലുണ്ടാക്കുന്ന ആ വളം മാത്രം ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന എന്താ അതിന്റെയൊക്കെ ടേസ്റ്റ്.
സാധനങ്ങളാണ്. ടേസ്റ്റ്.
മണം തന്നെ.
അതെ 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 അതെ.
നല്ല മണവും വരുന്നുണ്ട്.
അപ്പൊ തീർച്ചയായിട്ടേ ഇത്തരം ആളുകളെ തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഇത് വെണ്ടയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ അവരെ വീട്ടിൽ അവര് ജൈവമായിട്ട് ഉണ്ടാക്കിയതാണ്.
ബീൻസ് ഉണ്ടാക്കിയത്. അപ്പൊ ഇന്നലെ വിളവെടുത്താണ്. പക്ഷെ നമ്മളത് ചെറിയൊരു വാട്ടുണ്ട്. എന്താ വെച്ചാൽ ഇന്നലെ നമ്മൾ എടുത്താണ്. നമ്മൾ ആദ്യമായിട്ട് വിളവെടുത്തത് ഫസ്റ്റ് വിളവാണ്. ഇത് കുറെ ഉണ്ട് കേട്ടോ. ബീൻസ് ആണ്. ഇത് നമ്മൾ കുറ്റി ബീൻസ് ഉണ്ടാക്കിയതാണ്. എന്തൊക്കെ നമ്മളെ നാട്ടിൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് ആദ്യത്തത്. പിന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതൊക്കെ.
പിന്നെ ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്.
കുറെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
അതൊന്ന് പറഞ്ഞു കൊടുത്താണ് നമ്മളെ പ്രേക്ഷകർക്ക്.
ടോപ്പിന്റെ മീറ്റിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിലെ നമ്മളെ പഞ്ചായത്തിൽ നിന്നുള്ള കൃഷിഭവനിലുള്ള മീറ്റിന് കിട്ടിയിട്ടുണ്ട്. അതേപോലെ കുറെ ഗ്രൂപ്പുകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ അപ്പൊ തന്നെ പ്രളയത്തിന്റെ ഇപ്പൊ പിന്നെ അനിയ അടുത്ത വർഷം എനിക്ക് അടുത്ത വർഷം അല്ലെങ്കിൽ ഈ പ്രാവശ്യം തന്നെ എനിക്ക് വടകരയിൽ നിന്ന് എനിക്ക് എന്തിനും പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ. പറഞ്ഞിട്ടുണ്ട്.
അതേപോലെ പിന്നെ ജ്യേഷ്ഠന് ഇപ്പൊ കുട്ടി കർഷകൻ നമ്മളെ പഞ്ചായത്തിൽ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അതുപോലെ പിന്നെ പഠിത്തത്തിലൊക്കെ ഇവര് മിടുക്കാണ് എല്ലാരും. മിക്ക ഇതാ ഒന്നിലെ ഇവിടെ ഫസ്റ്റ്, അതായത് എട്ടാം ക്ലാസ്സിന് ഇപ്പൊ നാലാം ക്ലാസ് മുതലേ മദ്രസില് ഫുള്ള് ഫസ്റ്റും സെക്കൻഡ് ഇയർ ആണ്. ഫസ്റ്റും ഇവരെന്നെ മൊത്തം ഫസ്റ്റ്, ഇവളും സെക്കൻഡ്.
അടിപൊളി, അടിപൊളി. സെക്കൻഡ്.
ഇവന് ഇതേപോലെ 10-ാം ക്ലാസ് ഇപ്പൊ 10-ാം ക്ലാസ്സിലും കഴിഞ്ഞിരിക്കണു. അത് വരെ ഇവന് പിന്നെന്താ ഫസ്റ്റ് തന്നെ.
അതിനോടൊപ്പം തന്നെ കർഷകരുമാണ്.
കർഷകരുമാണ്.
വാപ്പാന്റെ ഒപ്പം കട്ടക്ക് നടാനും അല്ലേ?
എല്ലാത്തിനും ഒരു നമ്മുടെ ചാനൽ കാണുമല്ലോ. ശീതകാലം ആണെങ്കിൽ ശീതകാലത്ത് നമ്മൾ കൃഷി ഉണ്ടാക്കും.
ഉണ്ടാക്കും.
അതെന്താ വെച്ചെങ്കിൽ ആ സമയത്ത് ബ്രൊക്കോളി ഒക്കെ നന്നായിട്ട് വിളവെടുത്തിട്ടുണ്ട്. ബ്രൊക്കോളി അത് നമ്മുടെ നാട്ടിൽ ആരും ഉണ്ടാക്കിയില്ല.
ഉണ്ടാക്കിയില്ല.
ക്യാപ്സിക്കം നന്നായിട്ട് വിളവെടുത്തിട്ടുണ്ട്. അതേപോലെ കോളിഫ്ലവർ, കാബേജ്, പിന്നെ പാക്കച്ചോളം.
ഇവളോട് പറയുന്നത് എന്തൊക്കെയാ? പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ഇപ്പാക്ക് വേക്കുന്ന എല്ലാം പറഞ്ഞു കൊടുക്കാണ് ആള്.
ഇവരൊക്കെയാണ് ഇത് ചെയ്യണത്. നമുക്ക് പെട്ടെന്ന് പറയുമ്പോൾ
ഓൾക്ക് അതിനെ പറ്റി ഏ? ചോളോ? ചോളം ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവില്ല. ഏയ്, അത് വെറുതെ പറഞ്ഞതാ.
വേണ്ടല്ല.
എന്നിട്ട് ചോളത്തിലില്ലല്ലോ.
അത് വീട്ട് താത്തുണ്ട്.
താഴത്തുണ്ടായിക്കണോ ചോളോ? എന്നിട്ട് ഇതില് ഇതാരുണ്ടാക്കിയതാ?
നല്ല.
എടാ, ഇത് വലിയ രസമല്ലോ, ചൊറുക്കില്ലല്ലോ കാണാന്. അതെന്താ?
അത് രസമാണ്. രണ്ടു പൊട്ടിക്കോളും.
2 ദിവസം
പൊട്ടിച്ചിട്ട് എന്താ കറി വെച്ചിക്കണു.
കറി വെച്ചുക്കണോ? ആരാ വെച്ചത് കറി? ഉമ്മച്ചി വെച്ചോ? എന്നാ ഒരു ദിവസം ഞാൻ വരുമ്പോ എനിക്ക് കറി വെച്ച് തരുമോ? നീ എന്താ ഉണ്ടാക്കണേ? പുതിയത് എന്താ കുഴിച്ചിട്ടുണ്ടാക്കണേ?
എന്നിട്ട് എന്താ ക്യാപ്സിക്കം.
ആ. ക്യാപ്സിക്കോ? അടിപൊളി. ഇവനാണ് കനക്ക് സമ്മാനം കൊടുക്കേണ്ടത്. എന്താ പോലെ നമ്മൾ സമ്മാനം കൊടുക്കുക? ഞാൻ തൊട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ പിന്നെ വീഡിയോ എടുക്കാണ്ടായ കാരണം എന്താണ്? ഇത്തരം ആളുകളെ നമ്മൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. അത് ഇന്നത്തെ കാലത്ത് ഒരു കെമിക്കൽ ഉപയോഗിക്കാതെ ഫാമിലി ആയിട്ട് ഈ ഒരു മോൻ പറഞ്ഞ കേട്ടത് LKG പഠിക്കണ 5 വയസ്സായ കുട്ടിയാണ് ഇപ്പൊ ഈ കൃഷിനെ പറ്റി സംസാരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഇവരെ ചാനലിലൊക്കെ ഒന്ന് കയറിയിട്ട് സപ്പോർട്ട് ചെയ്യും. ഇപ്പൊ ഇവര് നാട്ടിൽ നിന്ന് ഒരുമിച്ച് എത്രത്തോളം സ്നേഹത്തോടെയാണ് ഇവരും കഴിയുന്നത് അല്ലേ? ഇപ്പൊ നിങ്ങൾ നെയ്ബറാ?
ഞങ്ങൾ
നെയ്ബറാണ്. പക്ഷെ ഈ സമയം വരെ ആ ക്യാമറ പിടിക്കുന്ന ആളും ഇയാളൊക്കെ അയൽവാസികളാണ്. ഈ സമയം വരെ എന്റെ മനസ്സിലായിട്ട് രഞ്ജന്മാരാണ്. കാരണം നിങ്ങളെ പറ്റി കൂടുതൽ വാചാലന്മാരാവുന്നതാരാണ്?
അവരിത് നമ്മള് അവര് നമ്മൾ ഉപയോഗിക്കുന്നവരാണ്.
അവരാണ് കാണുന്നത്.
ഇതിന്റെ ടേസ്റ്റ് ഞങ്ങൾ അറിഞ്ഞ ആൾക്കാരാണ്.
അത് ശരി, അതുകൊണ്ടാണ്
ഇപ്പൊ അതായത് നമ്മളിപ്പോ അന്നത്തെ ദിവസത്തെ ഇപ്പൊ തുണി കൊടുത്താൽ ഒന്ന് പൊട്ടി പോയിക്കോളും.
എന്റെ അമ്മോ, അത് ശരി.
താറാവുണ്ട്.
അത് ശരി, അത് ശരി.
അതിപ്പോ നമ്മളിവിടെ എത്തുന്നതോടെ ഇവിടെ നാടൻ കോഴിമുട്ട, നാടൻ താറാവ്, മീന്, ആട്, ഇതൊക്കെ നമ്മളെ വീട്ടിലുണ്ടായിരുന്നു.
നാടൻ കോഴിമുട്ട,
ഇപ്പൊ ആടും മീനും നിർത്തി നമ്മൾ. ബാക്കിയൊക്കെ ആടിനെ
എന്താ, കോഴിയും താറാവുണ്ട്, മീനും ആടുമില്ലാത്ത.
ആടുമില്ലാത്തല്ലേ? കോഴി താറാവ് ഇപ്പൊ ഉണ്ടല്ലേ? ഞാനൊരു ദിവസം വരും കേട്ടോ. എന്നിട്ട് കോഴിന്റെ മുട്ട എന്താ തരേ?
മുട്ടുണ്ട്.
ആ, കോയിനെ തരുമോ?
കോയിനെ
കോയിനെ തരുമോ എനിക്ക്?
പറഞ്ഞതാ.
ഏ?
അതെ.
ഞാൻ വരണ്ട് കേട്ടോ.
സാധാരണ തരുന്ന പറയലില്ല.
ഇല്ലല്ലേ? ആ ആ ആ, ഒന്ന് പൊട്ടി, അത് സാരല്ല. കാക്കു ഇതിന് എടുത്താണ്ട് കാക്കു ഉണ്ടാക്കിക്കൊണ്ട് കേട്ടോ, ഓംലെറ്റ് ഉണ്ടാക്കിക്കൊണ്ട്.
ഞങ്ങള് വണ്ടിയിന്നല്ലേ?
അല്ലെങ്കിൽ ഞാൻ പീങ്ങിക്കൊണ്ട് കേട്ടോ.
ഇതൊക്കെ നമ്മുടെ നാട്ടില് ഇത് അവിടെ തന്നെ ആളുകൾക്ക് കൊടുക്കണതാണ്.
കൊടുക്കണതാണ്.
കൊടുക്കണം. അതിന് നമുക്ക് ഡെയിലി 100 ഉണ്ടെങ്കിലും ചെലവാകാറുണ്ട്. പക്ഷെ നമ്മളെ കൊണ്ട് ഞാൻ വണ്ടിയിലാണ്, ഞാൻ ഒരു കർഷകനൊന്നല്ല. ഈ കർഷകർ ഞങ്ങളൊക്കെ ഓരോ പണി നടത്തുന്നവരാണ്. വണ്ടിയിലാണ്. വണ്ടിയിൽ ഒരു രാവിലെ 2 മണിക്കൂറും വൈകുന്നേരത്തെ 2 മണിക്കൂറാണ് ഞങ്ങൾ ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്.
വേണ്ടി ചെയ്യുന്നത്.
എല്ലാം ചെയ്യുന്നത്. ഒരു ഞായറാഴ്ച
അതും ഇവര് ബൾക്കായിട്ട് വലിയ സ്ഥലത്തൊന്നല്ല, ചെറിയ സ്ഥലത്താണ്.
ചെറിയ സ്ഥലത്താണ്.
തീർച്ചയായിട്ടും. അപ്പൊ ഇനി നമുക്ക് ഒരു സമയത്ത് ഞാൻ അവിടെ വരുമ്പോ നേരിട്ടൊന്ന് ആ പ്ലോട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാണ്ട് ഒരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. മൂപ്പര ചാനലിൽ ഇപ്പൊ തന്നെ കയറിയാൽ ഇതിന്റെ വിശേഷങ്ങളൊക്കെ അല്ലേ, എങ്ങനെ ഉണ്ടാക്കണു, എന്തൊക്കെ നമ്മൾ ചെയ്യേണ്ടത്, എങ്ങനെ കേടുവരാതെ നമുക്ക് ചെയ്യാം, ജൈവമായിട്ട് എങ്ങനെ നമുക്ക് കൂടുതൽ വിളവെടുപ്പ് എടുക്കാം എന്നൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങളെ ചാനലിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കും അല്ലേ? അപ്പൊ എല്ലാവരും മൂപ്പരെ ഉപ്പയും മക്കളും
ഇത് മാത്രം
ആ, ഉപ്പയും കുട്ടികളും. ഞാൻ പേരൊന്ന് കമന്റ് ബോക്സിൽ ചാനലിന്റെ ലിങ്കും കൊടുക്കാം.
ഇത് മാത്രം നമ്മളിപ്പോ ആടുകളൊക്കെ എങ്ങനെ ചെലവ് കുറക്കാൻ പറ്റും, ചക്കയും മാങ്ങയും പൂളക്കിഴങ്ങും ഒക്കെ പച്ചക്ക് കൊടുക്കുക, ശീമക്കൊന്നരൊക്കെ പച്ചക്ക് കൊടുക്കുക, അതുപോലെ മീൻ കോഴികൾക്കൊക്കെ നമ്മൾ പൂളക്കിഴങ്ങ് കൊടുക്കുക, അതുപോലെ മീനിന്റെ വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റ് കൊടുക്കുക.
കൊടുക്കുക.
അങ്ങനെ കൊടുത്തിട്ട് നമുക്ക് പൈസ എങ്ങനെ കൃഷിക്കാർക്ക് മുന്നോട്ട് പോകാൻ പറ്റുക.
പോകാന്നില്ലേ?
കമ്പനികൾ എല്ലാരും നേരാകാൻ എല്ലാവർക്കും വേണം ഉണ്ടാവണം. പക്ഷെ കമ്പനികളെക്കാളും കൂടുതൽ നമ്മൾ കർഷകരും ഒന്ന് പൊന്തി വരണം.
വരണം.
അതാണ് നമ്മള് കുറച്ച് സമയം കൊണ്ട് കൂടുതൽ
അപ്പൊ കർഷകർക്കുള്ള ടിപ്സൊക്കെ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിൽ അറിയിക്കും. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യേണ്ട ഒരാളാണ്. ഇതിങ്ങനെ ഒരു കിട്ടിയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. നിങ്ങളൊന്ന് കാണിക്കാം, പരിചയപ്പെടുത്താന്ന് കരുതി. മോനുസേ, ബാ ബാ ബാ, എനിക്കൊരു സമ്മാനം തരട്ടെ. എന്താ പോണ ഞാൻ കൊടുക്കാന്നാണ് ഇപ്പൊ നോക്കുന്നത്. ഓനാണ് ഇതൊക്കെ കൂടുന്നിക്കണത് എനിക്ക്. വാ വാ, എനിക്ക് ഞാനൊരു ഫോർച്യൂണർ തന്നെ തരാം. വാ വാ, ഈ വാ, ഒരു കാറ് സമ്മാനം കൊടുക്കട്ടെ. വാ വാ വാ.
ഓനാ.
ആ, അയ്യോ, ഒരു സമ്മാനം, ഒരു ഉമ്മി. സൂപ്പറായി. ഇനി കൃഷി ചെയ്യണം കേട്ടോ. എന്നിട്ട് വലിയ കുട്ടിയാണോ, ഒരുപാട് കൃഷി ചെയ്യണം കേട്ടോ.
എന്നിട്ട് കൈ കൊടുത്തടാ.
ഇനി കൈ കൊണ്ടോ. അടിപൊളി. അപ്പൊ എന്നാ സന്തോഷം. തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അല്ലേ?
ഓക്കെ, എല്ലാവരും സപ്പോർട്ട്
സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്ര ആളുകളൊക്കെ വിജയിച്ചു വരണം മുന്നോട്ട്.
പിന്നെ ഒരു കാറ് വേണ്ട. ഈ കാറ് കൊടുത്തത് പിന്നെ വേറെ കാറ്
ആ, ഒരു പുതിയ കാറൊക്കെ എടുത്തിട്ടുണ്ട്. എന്താ പറഞ്ഞേ?
ഈ കാറ് കൊടുത്തിട്ട് വേറെ കാറ്.
ആ, ഒരു പുതിയ കാർ ഇപ്പൊ ഷോറൂമിൽ നിന്ന് എടുത്ത വണ്ടിയായിട്ടാണ് ഇവിടെ വന്നിരിക്കണത്. അപ്പൊ അത് കൊടുത്തിട്ട് ഇനി ഇവിടുന്ന് എടുക്കണല്ലേ?
ആദ്യം ഈ കാറ് ഓഫീസ് വന്നതാണ്. ഇതൊക്കെ പോയിരുന്നു. ഇത് വന്നിട്ട് എന്താ പിന്നെ ഇങ്ങനത്തെ ഈ ഏതേ കാറൊക്കെ.
അപ്പൊ ഒന്നും മനസ്സിലായില്ല. ഒക്കെ നമുക്ക് റെഡിയാക്കാം കേട്ടോ. കോട്ടുകൈ. ഓക്കെ.
അപ്പൊ ഞങ്ങള് ഇപ്പൊ വന്നിട്ടുള്ളത് അൻഫാൽഖാന്റെ സഫാരി മോട്ടോഴ്സ് എന്നുള്ള ഷോറൂമിലേക്കാണ് വന്നിട്ടുള്ളത്.
അതെ അതെ
അപ്പൊ ഈ കാറ്
ഒരുപാട് ലക്ഷറി വണ്ടികൾ ഇവിടെ അങ്ങനെ ഉണ്ട്. അപ്പൊ ഞങ്ങള് വേറൊരു വണ്ടിയായിട്ട് വന്നതാണ്. അപ്പൊ എന്തായാലും ഇവർക്ക് നല്ലൊരു ചാനലുണ്ട്, നമ്മള് ചെറിയ ചാനലായിട്ടില്ലേ?
Safari cars by Anfal.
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 അതാണ് ഇവരെ ചാനലിന്റെ പേര്. അതിലൊന്ന് നോക്കിയാൽ ഇവരാരാണെന്നുള്ളതും ഇവരെ ക്വാളിറ്റി എന്താണെന്നുള്ളതും. അപ്പൊ നിങ്ങൾ എല്ലാരും അതൊന്ന് കണ്ടിട്ട് അവരുടേതായ കാര്യങ്ങളൊക്കെ അവർക്കും ചെയ്യാൻ പറ്റുന്നതൊക്കെ നിങ്ങളും ചെയ്യണം എന്ന് പറയാണ്.
അപ്പൊ വലിയ കാറും
Thank you, thank you, thank you.
പിന്നെ ഞങ്ങള് ഒരു ദിവസം അങ്ങോട്ട് വരും.
ഇൻഷാ അല്ലാ. എന്തായാലും വരും.
ആ, നിങ്ങൾ നമുക്ക്
കോവക്ക.